നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ ജയസാധ്യതയുള്ള അപൂർവം മണ്ഡലങ്ങളിലൊന്നായാണ് തിരുവനന്തപുരം മണ്ഡലത്തെ വിലയിരുത്തുന്നത്. പ്രധാനമന്ത്രി അടക്കമുള്ള ദേശീയ നേതാക്കളെത്തിയ മണ്ഡലത്തിൽ ഇറക്കിയായിരുന്നു കഴിഞ്ഞ തവണ ഇലക്ഷൻ പ്രചാരണങ്ങളെല്ലാം തന്നെ നടന്നത്. AK ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും റോഡ് ഷോകളിൽ രംഗത്തിറക്കിയായിരുന്നു കോൺഗ്രസിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ശക്തി പ്രകടനം. ആദ്യം മുതൽ തന്നെ സംസ്ഥാന ദേശീയ നേതാക്കളെ അണിനിരത്തിയായിരുന്നു ഇടത് മുന്നണികളും പ്രചാരണം പൊടിപൊടിച്ചത്. കഴിഞ്ഞ 3 തവണയും ശശി തരൂരിന് മുന്നിൽ പരാജയപ്പെട്ട തിരുവനന്തപുരം മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് കരുത്തനായ പന്ന്യനെ CPI ഇത്തവണ വീണ്ടും കളത്തിലിറക്കുന്നത്. മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് ആദ്യം നിലപാടെടുത്ത പന്ന്യൻ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് ഒടുവിൽ വഴങ്ങുകയായിരുന്നു. തലസ്ഥാനത്ത് ഏറ്റവും അവസാനമായി വിജയക്കൊടി പാറിച്ച നേതാവിനെ ഇറക്കുന്നതിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്നാണ് CPIയുടെ കണക്കുകൂട്ടൽ. എന്നാൽ കണക്ക് കൂട്ടി കൂട്ടി സ്വന്തം സ്ഥാനാർത്ഥിക്ക് പ്രചാരണത്തിനായി പണമില്ലാത്ത അവസ്ഥയാണ്. ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത്. പക്ഷെ പലയിടത്തും മര്യാദയ്ക്ക് കുറച്ച് അണികളെ പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ് എന്ന് മാത്രം. ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുത്തതോടെ പണമില്ലാതെ തങ്ങൾ പ്രതിസന്ധിയിലായെന്ന് ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിലെ CPI സ്ഥാനാർത്ഥികളായ Pannyan Raveendranും VS സുനിൽകുമാറും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. കോൺഗ്രസിന് പിന്നാലെ പ്രചാരണത്തിന് പണമില്ലെന്ന് തുറന്നു പറയുകയാണ് CPI നേതാക്കളും. ജനങ്ങളിലേക്ക് ഇറങ്ങുകയല്ലാതെ വേറെ വഴിയില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കോർപ്പറേറ്റ് പ്രചാരണ തന്ത്രങ്ങൾക്ക് മുന്നിൽ പരമ്പരാഗത രീതി മാത്രം ഉപയോഗിച്ചാണ് CPI പ്രചാരണം നടത്തുന്നതെന്ന് പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu ചൂണ്ടിക്കാട്ടുന്നു. കോർപ്പറേറ്റുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ ക്രൗഡ് ഫണ്ടിംഗ് അടക്കം ആലോചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനൊപ്പം CPIക്കും കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വാട്സപ്പ് വഴി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയാണ് പന്ന്യൻ രവീന്ദ്രന്റെ പണപ്പിരിവ്. തിരുവനന്തപുരം ഗ്രാമീൺ ബാങ്കിലെ തന്റെ അക്കൗണ്ട് നമ്പർ നൽകിയാണ് പന്ന്യൻ സഹായത്തിനായി പണം അഭ്യർത്ഥിക്കുന്നത്. സുഹൃത്തുക്കൾക്ക് മാത്രം അയച്ചു നൽകി പണം പിരിക്കാനാണ് പന്ന്യൻ ഉദ്ദേശിച്ചത്. എന്നാൽ സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്യാൻ തുടങ്ങിയതോടെ അഭ്യർത്ഥന വോട്ടർമാരിലേക്കും എത്തി. ചിലർ 1000 രൂപ വീതം അയച്ചു നൽകുന്നുണ്ടെന്നും സുഹൃത്തുക്കൾക്കിടയിൽ മാത്രം പിരിവ് നടത്താനാണ് ഉദ്ദേശിച്ചിരുന്നതെന്നും panniyan raveendran തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പണമില്ലാത്തപ്പോൾ പിരിക്കാൻ ജനങ്ങളിലേക്ക് ഇറങ്ങുകയല്ലാതെ വേറെ വഴിയില്ല. ഇലക്ട്രൽ ബോണ്ടിന്റെ ധാരാളം വാർത്തകൾ വരുന്നതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിലെല്ലാം നല്ല പണമുണ്ടെന്നാണ് ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എനിക്ക് വലിയ സമ്പത്തൊന്നുമില്ല. പണം കണ്ടെത്താൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെയാണ് അക്കൗണ്ട് നമ്പർ നൽകി പണം പിരിക്കാൻ തീരുമാനിച്ചത്. പ്രചാരണത്തിലെ പണക്കൊഴുപ്പിനിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനിയും 27 ദിവസത്തോളം ഇടവേള വരാതെ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. വാഹനങ്ങൾ ഓടാനും വാഹനങ്ങളിൽ പെട്രോൾ അടിക്കാനും പ്രവർത്തകർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ ചിലവഴിച്ചതിൽ അധികം പണം ഇനിയാണ് വേണ്ടി വരുന്നത്.
കോൺഗ്രസിനും CPIക്കും എതിരെയുള്ള ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസുകൾ രാഷ്ട്രീയ പ്രതികാരമല്ലാതെ മറ്റൊന്നുമല്ല. മുൻപ് ഒരു തെരഞ്ഞെടുപ്പിൽ നേരിടാത്ത സാമ്പത്തിക ഭീഷണി ഇത്തവണ നേരിടുന്നുണ്ടെന്നാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായ VS Sunilkumar പറയുന്നത്. മുന്നോട്ടുള്ള പോക്കിനെ പറ്റി ആലോചിക്കുമ്പോൾ ആശങ്കയുണ്ട്. പണം കണ്ടെത്താനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. തൽക്കാലം ക്രൗഡ് ഫണ്ടിങ്ങിനെ പറ്റി ആലോചിച്ചിട്ടില്ല. ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് ബൂത്തുകളിൽ നിന്ന് തന്നെ പണം കണ്ടെത്തട്ടെ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ബൂത്ത് തലത്തിൽ പ്രവർത്തകർ ആശങ്ക പങ്കിടുന്നുണ്ട്. CPI സംബന്ധിച്ച് പാർട്ടിയുടെ മേൽത്തട്ടിൽ നിന്ന് പണം ലഭിക്കില്ല. താഴെ തട്ടിൽ നിന്ന് പണം പിരിച്ച് മുകളിലേക്ക് കൊടുക്കുന്നതാണ് പതിവ് രീതി. സാമ്പത്തികമായി BJPയെ തോൽപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. എന്നാൽ ജനകീയ മത്സരം നടത്താൻ പറ്റാത്തതുകൊണ്ടാണ് BJP സാമ്പത്തികമായി ഞങ്ങളെ തകർക്കാൻ നോക്കുന്നതെന്നാണ് VS സുനിൽകുമാറിന്റെ വാക്കുകൾ. 2014-ൽ O Rajagopal 15,000-ത്തിലധികം വോട്ടിനാണ് ശശി തരൂരിനോട് തോറ്റത്. അന്നും LDF മൂന്നാമതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒറ്റക്കെട്ടായി നിന്നാൽ BJPക്ക് തരൂരിനെ മലർത്തിയടിക്കാമെന്നാണ് പറയുന്നത്. panniyan raveendran മനസ്സില്ലാ മനസ്സോടെയാണ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. രാജീവിന് വേണ്ടി അതിശക്തമായ പ്രചാരണ പരിപാടികളാണ് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യാന്തര പ്രശസ്തരായ മാനേജ്മെന്റ് വിദഗ്ധരാണ് തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്ത് രാജീവിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം ക്രോഡീകരിക്കുന്നത്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ രാജ്യത്തിന് ചെയ്ത നല്ല കാര്യങ്ങൾ വിവിധ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിൽ എത്തിക്കാൻ ഇതിനകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരത്തെ തീരദേശ മേഖലകളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജീവ് ക്യാമ്പ് ചെയ്തത്. ഇവിടങ്ങളിലെ വോട്ടുകൾ ഇക്കാലം അത്രയും തരൂരിനാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ശശി തരൂർ തലസ്ഥാനത്തിന് വേണ്ടി യാതൊന്നും ചെയ്തില്ലെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. തരൂരിന്റെ പഴയ വാഗ്ദാനങ്ങളെല്ലാം ജനങ്ങൾ ട്രോളി നശിപ്പിക്കുന്നു. മോദി സർക്കാർ നടപ്പിലാക്കിയ ദേശീയപാത പദ്ധതി തന്റെ നേട്ടത്തിൽ ഉൾപ്പെടുത്താൻ തരൂർ ശ്രമിച്ചെങ്കിലും അത് ഫലവത്തായില്ല. തലസ്ഥാന നഗരിയിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ കേന്ദ്രമന്ത്രി ഡോക്ടർ ജയശങ്കർ വരെ പരിശോധിച്ച സാഹചര്യത്തിലാണ് ഇതിൽ നിന്നും തരൂർ ഔട്ടായത്. വിഴിഞ്ഞം തുറമുഖം നടപ്പാക്കിയതാണെന്ന് പറയാനുള്ള ധൈര്യം തരൂരിനില്ല. കാരണം തുറമുഖത്തിനെതിരെയാണ് തീരദേശത്തെ സമുദായ സംഘടനകൾ. നിരവധി പുരോഹിതന്മാർക്കെതിരെ വിഴിഞ്ഞം തുറമുഖ സമരത്തിന്റെ ഭാഗമായി പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. അടുത്ത കാലത്ത് മാത്രമാണ് അതിൽ ഗുരുതര സ്വഭാവമില്ലാത്ത കേസുകൾ പിൻവലിക്കപ്പെട്ടതും. വിഴിഞ്ഞം തുറമുഖം തന്നെ നേട്ടമായി ഉയർത്തിക്കാണിക്കാൻ തരൂർ ശ്രമിച്ചെങ്കിലും തലസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ അത് വേണ്ടെന്ന നിർദ്ദേശമാണ് നൽകിയത്. ഇപ്പോഴും തുറമുഖത്തിനെതിരെ വികാരം തീരദേശത്തെ ജനതയ്ക്കിടയിൽ അലയടിക്കുന്നുണ്ട്. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന്റെ ദോഷം ഒരു തരത്തിലും ബാധിക്കാത്ത ഏക പ്രമുഖ സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് തീരദേശ മേഖലകളിൽ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം pinarayi വിജയൻ സർക്കാരാണ് തീരദേശ ജനതയ്ക്കെതിരെയും അവരുടെ പുരോഹിതന്മാർക്കെതിരെയും കേസെടുത്തത്. തീരദേശ വോട്ടുകളൊന്നും താൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പന്ന്യൻ വിശ്വസ്തരോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അതിലൊന്നും പതറാതെ തന്നെയാണ് പ്രചാരണങ്ങൾ നടത്തുന്നത്. വിജയം ഇത്തവണ ഉറപ്പിക്കുകയാണ് ഇടതുപക്ഷം. LDF ചിത്രത്തിലില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നും 100% വിജയം തങ്ങൾക്കൊപ്പമാണ് എന്നുള്ളതാണ് സഖാവ് പന്ന്യനെ പറയാനുള്ളത്.